ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഹൈന്ദവ വിശ്വാസത്തിന്റെ ഭാഗമായ ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കാളികളായി ലണ്ടനിലെ ദേവി ഭക്തർ. കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിന്റെയും ഹിന്ദു സമാജത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മെയ്ഡ്സ്റ്റോണിലാണ് ആറ്റുകാൽ ദേവി ഭക്തർ പൊങ്കാലയർപ്പിച്ചത്. കേരളത്തിൽ നിന്നെത്തിയ പൂജാരി വിഷ്ണു രവിയാണ് പൊങ്കാല ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ലണ്ടന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ദേവി ഭക്തരാണ് മെയ്ഡ്സ്റ്റോണിൽ നടന്ന പൊങ്കാലയിൽ പങ്കെടുത്തത്. ആറ്റുകാൽ ദേവീക്ഷേത്രം തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ദേവീ മന്ത്രങ്ങൾ ഉരുവിട്ട് പൊങ്കാലയർപ്പിച്ച ഭക്തർക്ക് ആശംസകൾ നേർന്നു.
ശ്രീവല്ലഭാശരണം, ശ്രീ ചർമ്മശൈല നിലയാശരണം, ആറ്റുകാൽ വാഴും ജഗദംബികേ ശരണം. തമന്മാർക്കും എന്റെ നമസ്കാരം. ഞാൻ ആറ്റുകാൽ ദേവീക്ഷേത്രം തന്ത്രി തിരുവല്ല തെക്കേടത്ത് കുഴിക്കാട്ടില്ലത്ത് പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട്. ഈ മാസം പതിമൂന്നാം തീയതിയാണ് വിശ്വപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാലങ്ങളായി ഈ പൊങ്കാല ആചരിച്ചു വരുന്നു. യുണൈറ്റഡ് കിങ്ഡത്തിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിലും അയ്യപ്പ ടെമ്പിൾ അതോറിറ്റീസും ഹിന്ദു കെന്റിലെ ഹിന്ദു സമാജവും കാലങ്ങളായി നടത്തിവരുന്ന ആറ്റുകാൽ പൊങ്കാല ഈ വർഷവും സമുചിതമായി ആചരിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത് ഏറെ സന്തോഷദായകമായ കാര്യമാണ്. ഈ പൊങ്കാല മഹോത്സവത്തിൽ ആചരണത്തിന്റെ ഭാഗമാകുന്ന കെന്റിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന എല്ലാ ഭക്തസുമനസ്സുകൾക്കും ജഗദംബികയുടെ അനുഗ്രഹം സദാ ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭം ഭൂയാൽ. നന്ദി, നമസ്കാരം.
വർഷങ്ങളായി ആറ്റുകാൽ പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അവസരങ്ങളും സഹായങ്ങളും ഭക്തജനങ്ങൾക്ക് ചെയ്തു വരുന്ന മലയാളി കൂട്ടായ്മയായ കെന്റ് ഹിന്ദു സമാജവും അയ്യപ്പ ക്ഷേത്രവും വരും വർഷങ്ങളിലും ദേവീ ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുമെന്നും അറിയിച്ചു. News diary Keralam, London. Plus ടുവും ഡിഗ്രിയും കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന നിങ്ങൾക്ക് ജോബ് ഓറിയന്റൽ കോഴ്സുകൾ തിരഞ്ഞെടുത്ത് കരിയർ സെറ്റാക്കാം. ഇന്ത്യാസ് ലാർജസ്റ്റ് ടെക്നിക്കൽ ട്രെയിനിംഗ് പ്രൊവൈഡറായ I P C S global നിങ്ങൾക്കായി അവസരമൊരുക്കുന്നു. C C T V technician, digital marketing, B M S engineer, Python and data science തുടങ്ങിയ ഹ്രസ്വകാല കോഴ്സുകൾ. I P C S global, S S Plaza, college junction, Attingal.